അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരികളെ, സർവാധിനാഥനായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടു കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട സുന്നത്തുകളെക്കുറിച്ചാണ് വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാപണ്ഡിതനായ ഷെയ്ഖ് ഖാലിദ് ഹുസൈനാൻ രചിച്ച ഒരു ദിവസം രാവിലും പകലിലുമായി ആയിരം സുന്നത്തുകൾ എന്ന ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, കഴിഞ്ഞ ക്ലാസ്സിൽ പള്ളികളുമായി ബന്ധപ്പെട്ട സുന്നത്തുകളാണ് നമ്മൾ വിശദീകരിച്ചത്. പള്ളിയിൽ പ്രവേശിക്കുന്നതും പള്ളിയിൽ പോകുന്നതും പള്ളിയിലെ ഒന്നാമത്തെ സൊഫിൻ്റെ പ്രത്യേകതയും വലതുവശത്തിൻ്റെ പ്രത്യേകതയും അവിടെയൊക്കെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്തുകൾ ഏതൊക്കെയാണ് എന്നും എപ്രകാരമാണ് എന്നും നമ്മൾ മനസ്സിലാക്കി. ആ ക്ലാസ് അവസാനിക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, പള്ളിയുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ കൂടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാ അതുകൂടെ എടുത്തതിന് ശേഷം ഇൻഷാ അള്ളാ നമ്മുടെ ബാക്കിയുള്ള ക്ലാസ്സുകൾ നമ്മൾ തുടരുന്നതായിരിക്കും. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നമ്മുടെ പുസ്തകത്തെ ഞാൻ സൂചിപ്പിച്ച ഗ്രന്ഥത്തിൽ നമുക്ക് വായിക്കാൻ പറ്റുന്നതല്ല. അതിസാന്ദർഭികമായി പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കേണ്ടത് കൊണ്ടാണ് അത് ചർച്ചയ്ക്ക് വേണ്ടി എടുക്കുന്നത്. ഇന്ന് നമ്മൾ ആദ്യമായിട്ട് പറയുന്നത്, നമ്മളൊക്കെ പള്ളിയിൽ പോകുന്ന ആളുകളാണ്. അപ്പോൾ പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ഓർമ്മപ്പെടുത്താനുള്ളത് സഹോദരങ്ങളെ, നമസ്കാരം പ്രതീക്ഷിച്ചിരിക്കുന്നതിൻ്റെ പ്രത്യേകതയാണ്. നമ്മൾ പള്ളികളുമായി ബന്ധപ്പെട്ട കാര്യം പഠിക്കുമ്പോൾ അത് മനസ്സിലാക്കണം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു ദാസൻ തൻ്റെ മുസല്ലയിൽ, തൻ്റെ നമസ്കാര സ്ഥലത്ത് നമസ്കാരത്തെ കാത്തിരിക്കുന്ന സമയമത്രയും അവൻ നമസ്കാരത്തിലായിരിക്കും. നോക്കി നിങ്ങൾ, നമ്മൾ പള്ളിയിൽ പോയി നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയമത്രയും നമസ്കാരത്തിലായിരിക്കും. മലക്കുകൾ എന്ത് ചെയ്യും? അവന് വേണ്ടി പ്രാർത്ഥിക്കും. മലക്കുകൾ എന്താ പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവേ, ഇദ്ദേഹം പിരിഞ്ഞു പോകുന്നത് വരെയോ അല്ലെങ്കിൽ ഇയാൾക്ക് വുളു നഷ്ടമാകുന്നത് വരെയോ ഇദ്ദേഹത്തിന് പൊറുത്തു കൊടുക്കണേ, പൊറുക്കണമേ എന്ന് മലക്കുകൾ പ്രാർത്ഥിക്കും. ഇദ്ദേഹത്തോട് കരുണ കാണിക്കണമേ എന്നും മലക്കുകൾ പ്രാർത്ഥിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, ഹദീസ് ഉദ്ധരിക്കുന്ന ആൾ പറയാം, ഞാൻ ചോദിച്ചു എന്താണ് വുളുവിനെ നഷ്ടമാക്കുക? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കീഴ്വായു പോകലാണ് എന്ന്, വുളു മുറിയുന്ന ആ കാര്യം സംഭവിക്കലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പോൾ പള്ളിയിൽ പോയി നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുന്നതിന് പോലും എന്തുണ്ട്? നമസ്കരിക്കുന്നവൻ്റെ പ്രതിഫലമുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അപ്പം അത്രയും ഫളല്, അത്രയും പ്രത്യേകത ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ നമസ്കാരത്തിൻ്റെ സമയത്ത് പല ആളുകളും ശ്രദ്ധിക്കാത്ത വിഷയമാണ് നമസ്കരിക്കുമ്പോൾ മറ സ്വീകരിക്കുക എന്നുള്ളത്. ഇത് ഗൗരവമായി നമ്മൾ കാണേണ്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി എന്താ പറയുക? ഇദാ സ്വല്ല അഹദുക്കും ഫൽയുസല്ലി ഇലാ സുതുറ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ നമസ്കരിക്കുകയായാൽ അവനൊരു സുത്ര മറയിലേക്ക് നമസ്കരിക്കട്ടെ, അവൻ അതിനോട് അടുത്ത് നിൽക്കട്ടെ എന്നും ഹദീസിൽ നമുക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ മറ ഉണ്ടാകണം നിസ്കരിക്കുമ്പോൾ, സുത്ര ഉണ്ടാകണം. നമ്മൾ പള്ളിയിലൊക്കെ പോയാൽ പിന്നെ മുന്നിലൊരു ചുമരോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒന്നില്ലാതെ നമസ്കരിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. മറ സ്വീകരിക്കാൻ, അത് പള്ളിയിലായാലും പുറത്തായാലും മറ സ്വീകരിച്ചുകൊണ്ട് നമസ്കരിക്കുക എന്നുള്ളത്, സുത്രയോടുകൂടെ നമസ്കരിക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി പള്ളിയിൽ നമ്മളങ്ങനെ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുന്നിലൂടെ ഒരാൾ കടന്നു പോയാൽ, നമസ്കരിക്കുന്ന നമ്മുടെ മുന്നിലൂടെ പോയാൽ അയാളെ തടയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇദാ കാന അഹദുക്കും യുസല്ലി ഫലാ യദ്അ അഹദൻ ഫലാ യദ്അ അഹദൻ യമുറു ബൈന യദൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, നിങ്ങളിൽ ഒരാൾ നമസ്കരിക്കുകയായാൽ ആരെയും തൻ്റെ മുന്നിലൂടെ നടന്നു പോകാൻ വിട്ടേക്കരുത്, ഒരാളെയും വിടരുത്. കഴിയും വിധം അവനെ നടന്നു പോകുന്നവനെ തടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ പള്ളിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പിന്നെ ചിലർ ചോദിക്കും, പള്ളിയിൽ കിടക്കാൻ പറ്റുമോ? പള്ളിയിൽ കിടക്കാൻ പറ്റും. പള്ളിയിൽ കിടക്കുന്നതുകൊണ്ട് എന്തില്ല, പ്രശ്നമല്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഹദീസ് ഉദ്ധരിക്കുന്ന വ്യക്തി പറയാം, തൻ്റെ കാല് മറ്റേ കാലിന്മേൽ വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പള്ളിയിൽ കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന് മഹാനായ സ്വഹാബി പിന്നെ അബ്ദുല്ലാഹിബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് വായിക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? തൻ്റെ ഒരു കാൽ മറ്റേ കാലിന്മേൽ വെച്ചുകൊണ്ട് പള്ളിയിൽ കിടക്കുന്നത് ഞാൻ കണ്ടു. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. പള്ളിയിൽ താമസിക്ക, പള്ളിയിൽ കിടക്ക മാത്രമല്ല, പള്ളിയിൽ താമസിക്ക വരെ ചെയ്യാം. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്, അറബ അറബികളിൽ ചിലരുടെ അടിമയായ കറുത്ത ഒരു സ്ത്രീ ഇസ്ലാം സ്വീകരിച്ചു. അവർക്ക് പള്ളിയിൽ ഒരു ചെറിയ തമ്പുണ്ടായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയണം, അവർ ഞങ്ങളുടെ അടുക്കൽ വരികയും സംസാരിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ പള്ളിയിൽ അവർക്ക് എന്തുണ്ടായിരുന്നു? താമസിക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്കത് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമാണത്. പള്ളിയിൽ താമസിക്കുക, പള്ളിയിൽ കിടക്കാം, പള്ളിയിൽ ഉറങ്ങാം. ഇപ്പം ചില പള്ളികളിലൊക്കെ കാണാൻ പറ്റും, ഇവിടെ ഇരിക്കരുത്, ഇവിടെ കിടക്കരുത്. മര്യാദകളൊക്കെ നല്ലതാണ്, മറ്റ് പള്ളിയിൽ വരുന്ന മറ്റുള്ള ആളുകൾക്ക് അവിടെ പ്രയാസം ഉണ്ടാക്കുക, അതൊക്കെ ശരിയാണ്. പക്ഷേ പള്ളിയിൽ കിടക്കുക എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമാണ്. കുന്ന നനാമു അലാ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മസ്ജിദി വനഹ്നു ശബാബുൻ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ യുവാക്കളായിരിക്കെ അള്ളാഹുവിൻ്റെ തിരുദൂതരുടെ കാലത്ത് പള്ളിയിൽ ഞങ്ങൾ ഉറങ്ങാറുണ്ടായിരുന്നു, ഞങ്ങൾ പള്ളിയിൽ ഉറങ്ങാറുണ്ടായിരുന്നു എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് പിന്നെ സുന സുനൻ തിർമിദിയിൽ നമുക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ സഹോദരങ്ങളെ, പള്ളിയിൽ കിടന്നുറങ്ങാം. എന്നാൽ പള്ളിയിൽ നമ്മൾ ശ്രദ്ധിക്കണം, പള്ളിയിൽ ഇടപാട് പാടില്ല. കിടന്നുറങ്ങാന്ന് പറഞ്ഞു, ഇരിക്കാന്ന് പറഞ്ഞു, പള്ളിയിൽ എന്ത് പാടില്ല? ഇടപാട് നടത്താൻ പാടില്ല. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, ഇദാ റഅയ്തും മൻ യബീഉ ഔ യബ്താഗു ഫിൽ മസ്ജിദി ഫഖൂലു ലാ അർബഹ അല്ലാഹു തിജാറതക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്താ പറയുന്നത്? ഇദാ റഅയ്തും, നിങ്ങൾ കണ്ടാൽ, ആരെ കണ്ടാൽ? പള്ളിയിൽ വിൽക്കുകയോ അല്ലെങ്കിൽ വാങ്ങുകയോ ചെയ്യുന്നവരെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ പറയണം. എന്താ പറയേണ്ടത്? നിന്റെ കച്ചവടത്തിൽ അള്ളാഹു ലാഭം നൽകാതിരിക്കട്ടെ. ഇദാ റഅയ്തും മൻ യബീഉ ഔ യബ്താഗു ഫിൽ മസ്ജിദി ഫഖൂലു ലാ അർബഹ അല്ലാഹു തിജാറതക്. വല്ലാത്തൊരു വാചകമാണത്. അള്ളാഹു നിങ്ങളുടെ കച്ചവടം ലാഭകരമാക്കാതിരിക്കട്ടെ എന്ന് പറയണം. അപ്പം എന്താ അതിൻ്റെ അർത്ഥം? പള്ളിയിൽ വെച്ച് കച്ചവടം നടത്താൻ പാടില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ച കാര്യമാണ്. അതേപോലെ തന്നെ പള്ളിയിൽ നഷ്ടപ്പെട്ടത് പരസ്യം ചെയ്യരുത്. നഷ്ടപ്പെട്ട കാര്യങ്ങൾ വിളിച്ചു പറയുന്ന സമ്പ്രദായം ഉണ്ടല്ലോ, അത് പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാം, പള്ളിയിൽ നഷ്ടപ്പെട്ടത് വിളിച്ചു പറയുന്നവനെ ആരെങ്കിലും കേട്ടാൽ ലാ റദ്ദഹല്ലാഹു അലൈക്, അള്ളാഹു നിനക്ക് തിരിച്ചു നൽകാതിരിക്കട്ടെ എന്നവൻ പറയട്ടെ. കാരണം പള്ളി അതിനുവേണ്ടി നിർമ്മിക്കപ്പെട്ടതല്ല. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പൊ പള്ളിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടാൽ പുറത്തു പോയിട്ട് ചോദിക്കുക. പള്ളീൻ്റെ ഉള്ളിൽ നിന്ന് എന്ത് ചെയ്യാൻ പാടില്ല, അത് ചോദിക്കാൻ പാടില്ല. എൻ്റെ ഒരു വാച്ച് പോയിട്ടുണ്ട്, എൻ്റെ മൊബൈൽ പോയിട്ടുണ്ട്, അത് പാടില്ല. അത് വിരോധിച്ച കാര്യമാണ് എന്നാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ പള്ളിയിൽ തുപ്പാൻ പാടില്ല, പള്ളി അശുദ്ധാക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്, പള്ളിയിൽ തുപ്പുന്നത് പാപമാണ്, അതിനുള്ള പ്രായശ്ചിത്തം അത് മൂടലാണ് എന്ന് ഇമാം ബുഖാരി മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. അന്നത്തെ കാലത്ത് പള്ളി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിയൊക്കെ മണലാണ്, മണലിലാണ് അവർ നിസ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് മൂടലായിരുന്നു പ്രായശ്ചിത്തം. ഇന്നത്തെ പള്ളികൾ പിന്നെ എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. അപ്പോൾ എന്തായാലും പള്ളി അത് നമ്മൾ മനസ്സിലാക്കി പോകാൻ വേണ്ടി പറഞ്ഞതാണ്. ഇന്ന് നടക്കാൻ സാധ്യതയില്ലാത്ത ആരും ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു സമ്പ്രദായം പാടില്ല എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറയാണ്. അതേപോലെ തന്നെ ഉള്ളിയും വെളുത്തുള്ളിയും തിന്ന് പള്ളിയിൽ വരരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണിത്. ഉള്ളിയും വെളുത്തുള്ളിയും തിന്ന് പള്ളിയിൽ വരരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വല്ലവരും വെള്ളുള്ളിയിൽ നിന്ന് തിന്നാൽ, പിന്നെ അതേപോലെ തന്നെ വല്ലവരും ഉള്ളി, വെള്ളുള്ളി, പിന്നെ ഉള്ളിപ്പുല്ല് എന്നിവ തിന്നാൽ, അങ്ങനെയൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ട്. നമ്മുടെ പള്ളിയോട് അടുക്കരുത്, നമ്മുടെ പള്ളിയിലേക്ക് വരരുത്. കാരണം മനുഷ്യർക്ക് ഉപദ്രവകരമായത് മലക്കുകളെയും ബുദ്ധിമുട്ടിക്കും. ഹദീസിന്റെ അവസാനം എങ്ങനെയാണ്? ഫഇന്നൽ മലായികത തതഅദ്ദാ മിമ്മാ യതഅദ്ദാ മിൻഹു ബനു ആദം. ആദമിൻ്റെ മക്കളെ, ആദമിൻ്റെ ആളുകൾക്ക് അഥവാ മനുഷ്യർക്ക് ഉപദ്രവകരമായത് ഉപദ്രവകരമായത് ആർക്ക് ഉപദ്രവകരാണ്? മലക്കുകൾക്ക് ഉപദ്ര ഉപദ്രവകരമാണ്. അതുകൊണ്ട് തന്നെ ഉള്ളിയും വെള്ളുള്ളിയും പിന്നെ അങ്ങനെ ദുർഗന്ധം വമിക്കുന്ന കാര്യങ്ങളൊക്കെ കഴിച്ചാണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, പള്ളിയിലേക്ക് വരരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സിഗരറ്റ് വലിക്കുന്ന ആളുകളൊക്കെ ആലോചിക്കുക, നമ്മൾ പുക വലിക്കുന്നതൊക്കെ വലിച്ച് പുക വലിച്ച് കയറ്റി നമ്മുടെ നമസ്കാരത്തിലൊക്കെ എടുത്തു നിൽക്കുന്ന ആളെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്, മുസ്ലിങ്ങളെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ നമ്മൾ ഉപേക്ഷിക്കേണ്ട കാര്യമാണ്. പുക വലിക്കാൻ തന്നെ പാടില്ല, അതന്നെ നമ്മൾ ഒഴിവാക്കണം. അപ്പോൾ സഹോദരങ്ങളെ, ഇത്രയും കാര്യങ്ങളൊക്കെ പള്ളികളുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഈ വിധത്തിൽ എൻ്റെ സഹോദരങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അപ്പോൾ പള്ളിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യത്തിനൊക്കെ സംസാരിക്കുക, അതിന് കുഴപ്പമില്ല, നമ്മൾ ശ്രദ്ധ പ്രശ്നമുള്ള വിഷയമല്ല. പള്ളിയിലിരുന്ന് ഭക്ഷണം കഴിക്കുക, പള്ളിയിലിരുന്ന് കവിത ചൊല്ലിയിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ.
അതേപോലെ തന്നെ പിന്നെ ബാങ്ക് വിളിക്ക് ശേഷം പള്ളി നമ്മൾ ഇറങ്ങിപ്പോകാൻ പാടില്ല. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ബാങ്ക് വിളി ബാങ്ക് വിളിക്ക് ശേഷം പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. എന്താ പറയണത്? ബാങ്ക് വിളിക്ക് ശേഷം പള്ളിയിൽ നിന്ന് പുറപ്പെടുന്ന നിലക്ക് ഒരാൾ പള്ളിയെ വിട്ടകലുന്നതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടു, ഇയാൾ അബുൽ ഖാസിമിനെ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിച്ചിട്ടുണ്ട് എന്ന്. ബാങ്ക് വിളിച്ച ശേഷം പള്ളിയിൽ നിന്ന് പുറത്തു പോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീകൾക്ക് പള്ളി അനുവദിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും, നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങളോട് പള്ളികളിലേക്ക് അനുവാദം ചോദിച്ചാൽ നിങ്ങൾ അവരെ തടുക്കരുത്, പള്ളികളെ തൊട്ട് തടയരുത്, നിങ്ങൾ അവർക്ക് അനുവാദം കൊടുക്കണം. നിങ്ങളിലൊരുവൾ പള്ളിയിൽ ഹാജരാകാൻ ഉദ്ദേശിച്ചാൽ അവർ സുഗന്ധം തൊടാ സുഗന്ധം തുടരരുത്, സുഗന്ധം പൂശി പള്ളിയിൽ വരരുത്. എത്രയോ ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റും. ഖൈറു സുഫൂഫിർ റിജാലി അവ്വലുഹ വശർറുഹ ആഖിറുഹ വഖൈറു സുഫൂഫിൻ നിസാഇ ആഖിറുഹ വശർറുഹ അവ്വലുഹ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പുരുഷന്മാരുടെ സ്വഫുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അവയിൽ ആദ്യത്തേതാണ്, ഏറ്റവും മോശമായത് അവയിൽ അവസാനത്തേതാണ്. സ്ത്രീകളുടെ സ്വഫുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അവയിൽ അവസാനത്തേതാണ്, ഏറ്റവും മോശമായത് അവയിൽ ആദ്യത്തേതാണ് എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ ഹദീസുകളൊക്കെ സൂചിപ്പിക്കുന്ന എന്താ? സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സ്ത്രീകൾ പള്ളിയിൽ പോയിട്ടുണ്ട്. അത് ഹിജാബിന്റെ ആയത്തിനു ശേഷം പോയിട്ടുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം, സാന്ദർഭികമായി മനസ്സിലാക്കണം. അപ്പൊ പള്ളികളുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഈ സംസാരത്തിലൂടെ ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അബദ്ധങ്ങളുണ്ട് എങ്കിൽ ക്ഷമിക്കുക, സൂചിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ ചർച്ച ചെയ്യാവുന്നതാകും ചർച്ച ചെയ്യാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊരു സ്വാലിഹായ സൽക്കർമ്മമായി നമ്മളിൽ നിന്ന് സ്വീകരിമാ സ്വീകരിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.